ഇന്ത്യൻ സേനയുടെ ചരിത്രത്തിൽ നാഴികക്കല്ലായി ലൈറ്റ് ടാങ്ക് സൊരാവർ വികസിപ്പിച്ചെടുത്തു. ലഡാക്ക് ഉൾപ്പെടെയുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ എളുപ്പത്തിൽ പ്രതിരോധം തീർക്കാൻ സഹായിക്കുന്നതാണ് സൊരാവർ.
പർവ്വത പ്രദേശങ്ങളിൽ പ്രതിരോധം തീർക്കാൻ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് സൊരാവാർ ലൈറ്റ് ടാങ്ക്. DRDO സ്വകാര്യ കമ്പനിയായ L&Tയുടെ സഹായത്തോടെയാണ് ലൈറ്റ് ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഭാരം കുറഞ്ഞ ടാങ്കായതിനാൽ ലഡാക്ക് പോലുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ ഇതിന് എളുപ്പത്തിലും വേഗത്തിലും സഞ്ചരിക്കാൻ സാധിക്കും. കൂടുതൽ പരീക്ഷണങ്ങൾക്ക് ശേഷം 2027ഓടെ സൊരാവാർ സൈന്യത്തിന്റെ ഭാഗമാകുമെന്നാണ് സൂചന. 25 ടണ്ണാണ് ഇതിന്റെ ഭാരം. ആദ്യ ബാച്ചിൽ 59 ടാങ്കുകൾ ഉണ്ടാകും. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിലാണ് ഇതിന്റെ നിർമ്മാണം. ചൈനീസ് ലൈറ്റ് ടാങ്കുകളെ നേരിടേണ്ടി വരുന്ന കിഴക്കൻ ലഡാക്കിലെ പാങ്കോങ് സോ തടാകം ഉൾപ്പെടെയുള്ള നദീതട പ്രദേശങ്ങളിലായിരിക്കും ഇവയെ പ്രധാനമായും വിന്യസിക്കുക. 24 മാസം കൊണ്ടാണ് വികസിപ്പിച്ചെടുത്തതെന്ന പ്രത്യേകതയും ഇവയ്ക്കുണ്ട്. റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ നിന്നുള്ള പാഠങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇവയുടെ നിർമ്മാണം. 6 മാസത്തെ പരീക്ഷണങ്ങൾക്ക് വിധേയമായ ശേഷം ഇവ സൈന്യത്തിന് കൈമാറും. തുടർന്ന് 1.5 വർഷക്കാലം കൊണ്ട് അടുത്ത ട്രയൽ പൂർത്തിയാക്കും. ലഡാക്ക് കീഴടക്കിയ ജമ്മു ഭരണാധികാരി ഗുലാബ് സിംഗിന് കീഴിലുള്ള ഡോഗ്ര സൈനിക ജനറലായിരുന്ന ജനറൽ സോരാവർ സിംഗിന്റെ പേരിലാണ് ഈ ടാങ്ക് അറിയപ്പെടുക.
This is a tank which was conceptualized right after the clashes between Indian Army and the Chinese Army in the Galwan Valley and other adjoining areas near Pangong Tso and other places there in Ladakh sector. Move around easily at steep gradients in the valleys and other parts of the Ladakh sector opposite China along the LAC.
DRDO മേധാവി ഡോക്ടർ സമീർ വി കാമത്ത് ഗുജറാത്തിലെ ഹാജിറയിലുള്ള ലാൻസൺ ആൻഡ് ട്രൂബോ പ്ലാന്റിൽ പദ്ധതിയുടെ പുരോഗതി അവലോകനം ചെയ്തു. News desk, Amrita TV.